എത്തിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. സാംസ്കാരികമായിട്ടൊക്കെ നമ്മൾ വളരെ ഉന്നത നിലവാരത്തിലേക്ക് മാറി. മൈക്രോഗ്രാവിറ്റിയിൽ ദിവസങ്ങളോളം ജീവിച്ചിട്ട് സ്പേസിൽ നിന്ന് ചില പ്രിയപ്പെട്ടവർ നാട്ടിലേക്ക് എത്തിയ ദിവസമാണ് ഇന്നലെ. നമ്മുടെ ശാസ്ത്രീയമായ വളർച്ച എത്രയോ വലുതാണ്, നമ്മുടെ കണ്ടുപിടുത്തങ്ങൾ എത്രയോ വലുതാണ്. വാണിജ്യ രംഗത്തും വ്യാവസായിക രംഗത്തും വാർത്താവിനിമയ രംഗത്തുമൊക്കെ നമ്മൾ കൈവരിച്ചിട്ടുള്ള നേട്ടങ്ങൾ എത്രയെത്ര വലുതാണ്. ഓരോ ദിവസം കഴിയുന്തോറും നമ്മുടെ ജീവിത സാഹചര്യങ്ങൾ മാറിക്കൊണ്ടിരിക്കുന്നു. വിദ്യാഭ്യാസപരമായി നമ്മൾ മുന്നേറിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ തന്നെ സാമ്പത്തികമായി മുന്നേറ്റങ്ങൾ ഉണ്ടാകുന്നു. പല തരത്തിലുള്ള ഉയർച്ചകൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുമ്പോൾ അതിനോടൊപ്പം തന്നെ നാട്ടിലെ ലഹരി മരുന്നിന്റെ ഉപയോഗത്തിനും അതിൻ്റെതായ വ്യത്യസ്തതയാണ് കാണുന്നത്. പണ്ട് ചാരായവും കള്ളുമൊക്കെ ഉപയോഗിച്ചിരുന്ന സ്ഥാനത്ത് നിന്ന് വിദേശ മദ്യങ്ങളും അവിടെ നിന്ന് അത് കഞ്ചാവും ചരസും പിന്നെ MDMAയും LSD സ്റ്റാമ്പും ഇപ്പോൾ നാം കേട്ടിട്ട് പോലുമില്ലാത്ത പുതിയ തരത്തിലുള്ള ലഹരി മരുന്നുകളൊക്കെ നമ്മുടെ നാട്ടിൽ സുലഭമായി കൊണ്ടിരിക്കുന്നു. ഇത് ഏതെങ്കിലും പട്ടണ പ്രദേശങ്ങളിൽ മാത്രമല്ല, നമ്മുടെ നാട്ടുപ്രദേശങ്ങളിൽ ഗ്രാമപ്രദേശങ്ങളിലൊക്കെ ഇത് സുലഭമായി ലഭിക്കുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ആരാണ് ഇത് ഉപയോഗിക്കുന്നത്? ഒരു സമയത്ത് പ്രായം ചെന്ന പ്രിയപ്പെട്ടവരാണ് മദ്യമൊക്കെ ഉപയോഗിച്ച ഭവനങ്ങൾക്കകത്ത് പ്രതിസന്ധിയും പ്രശ്നമൊക്കെ സൃഷ്ടിച്ചിരുന്നത്. എത്ര പ്രതിസന്ധികൾ! പല കുഞ്ഞുങ്ങൾക്കും പഠിക്കാൻ കഴിയുന്നില്ല, വീട്ടിലെ സഹോദരിമാർക്ക് നല്ല ഭക്ഷണം കഴിക്കാൻ കഴിയുന്നില്ല, നല്ല വസ്ത്രം ധരിക്കാൻ കഴിയുന്നില്ല, എന്ന് കുഞ്ഞുങ്ങളെ വിവാഹം ചെയ്തയക്കാൻ കഴിയുന്നില്ല, സാമ്പത്തികമായി തകരുന്നു, രോഗം വന്ന കുടുംബത്തിന്റെ അവസ്ഥകൾക്ക് വല്ലാത്ത പ്രതിസന്ധി ഉണ്ടാകുന്നു. ഇതൊക്കെയായിരുന്നു ഒരു കാലഘട്ടത്തിൽ നമ്മുടെ നാട്ടിൽ ചർച്ച ചെയ്യപ്പെട്ടിരുന്നെങ്കിൽ ഇന്ന് കാര്യങ്ങളൊക്കെ മാറി. ഇന്ന് മദ്യവും ഇത്തരത്തിലുള്ള മയക്കുമരുന്നുകളും ഒക്കെ ഉപയോഗിക്കുന്നത് കുഞ്ഞുങ്ങളായി മാറി. കൊച്ചു കുഞ്ഞുങ്ങൾ മുതൽ മുതിർന്നവർ വരെ പ്രായവ്യത്യാസമില്ലാതെ മയക്കുമരുന്ന് ഉപയോഗിക്കുന്ന, മദ്യം ഉപയോഗിക്കുന്ന നാടായിട്ട് നമ്മുടെ നാട് മാറിക്കൊണ്ടിരിക്കുകയാണ്. സ്കൂളിലും കോളേജിലും ഒക്കെ പഠിക്കുന്ന കുഞ്ഞുങ്ങൾ ഇതിന്റെ കാരിയർമാരായി മാറുന്നു. ഏറെ സങ്കടകരമെന്ന് പറയട്ടെ, ഈ നാളുകൾ MDMA ഒക്കെ ആയി പിടികൂടുന്ന പ്രിയപ്പെട്ടവരിൽ നല്ലൊരു ശതമാനവും യൗവനക്കാരായ സ്ത്രീകളാണെന്നുള്ളതാണ് യാഥാർത്ഥ്യം. അപ്പം മയക്കുമരുന്ന് ഉപയോഗിക്കുന്നതിന് അല്ലെങ്കിൽ ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കുന്നതിന് പ്രായവ്യത്യാസമില്ല, ഇത് ഉപയോഗിക്കുന്നതിന് ലിംഗവ്യത്യാസമില്ല. ഇനി ഏതെങ്കിലും മതവിഭാഗത്തിൽപ്പെട്ടവരാണോ? അല്ല, പല മതവിഭാഗത്തിൽപ്പെട്ടവരും ഇതിനകത്തുണ്ട്. ഇനി ഏതെങ്കിലും പ്രത്യേകിച്ച് വിദ്യാഭ്യാസ സാഹചര്യങ്ങളിലുള്ളവരാണോ? അല്ല, എല്ലാ വിദ്യാഭ്യാസ സാഹചര്യങ്ങളിലും പെട്ടവർ ഇതിനകത്തുണ്ട്. നമ്മുടെ പ്രൊഫഷണൽ ക്യാമ്പസുകൾ, എഞ്ചിനീയറിംഗ്, മെഡിസിൻ തുടങ്ങിയ ഹൈ പ്രൊഫഷണൽ കോളേജുകൾക്കകത്തു പോലും ഇത്തരത്തിലുള്ള ലഹരി മരുന്നിന്റെ ഉപയോഗം ഇനിയും അതിനകത്ത് എടുത്തു പറയേണ്ടുന്ന കാര്യം, നിരവധി രാഷ്ട്രീയ പ്രവർത്തകർ ഇതിനകത്തൊക്കെ ഉൾപ്പെടുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അപ്പോൾ രാഷ്ട്രീയത്തിന് വ്യത്യാസമില്ല, മതത്തിന് വ്യത്യാസമില്ല, ജാതി വ്യത്യാസമില്ല, ഒന്നിനും ഒരു വ്യത്യാസവുമില്ലാതെ പലതരത്തിൽ മനുഷ്യൻ ലഹരി മരുന്നിന്റെ ഉപയോഗത്തിന് അടിമയായിക്കൊണ്ടിരിക്കുന്ന കാഴ്ചയാണ് നമ്മുടെ ചുറ്റിലും കാണുന്നത്. ഒന്ന് രണ്ട് കാര്യങ്ങൾ കൂടി ഞങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്. ഇത് കേരളത്തിൽ മാത്രമുള്ള പ്രതിഭാസമാണോ? അല്ല. നമ്മുടെ ഇന്ത്യയിൽ മാത്രമുള്ള പ്രതിഭാസമാണോ? അല്ല. ലോകത്തിന്റെ എല്ലാ രാജ്യങ്ങളിലും എല്ലാ സ്ഥലത്തും ഇതൊക്കെ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. മയക്കുമരുന്നും മദ്യവുമൊക്കെ പൂർണ്ണമായി ഒഴിവാക്കാൻ വേണ്ടി അതികഠിനമായ ശിക്ഷാ നിയമങ്ങളുള്ള, പിടിക്കപ്പെട്ടാൽ തലവെട്ടിക്കളയുന്ന രാജ്യങ്ങളിൽ പോലും ഇത്തരത്തിലുള്ള ലഹരി മരുന്നിന്റെ ഉപയോഗമുണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. എന്തുകൊണ്ട് ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നു? ഇത്രയേറെ നിയമനിർമ്മാണം ഉണ്ടായിട്ടും ഇത്രയേറെ ബോധവൽക്കരണങ്ങൾ ഉണ്ടായിട്ടും നമ്മുടെ നാട്ടിൽ തന്നെ എക്സൈസ് ഡിപ്പാർട്ട്മെന്റും യൂത്ത് മിഷന്റെ നേതൃത്വത്തിൽ നടത്തുന്ന ബോധവൽക്കരണ പരിപാടികൾ, സ്കൂളുകളും കോളേജുകളും ചേർന്ന് നടത്തുന്ന ലഹരി വിരുദ്ധ സന്ദേശങ്ങളും ബോധവൽക്കരണ പരിപാടികളും, വിവിധങ്ങളായ മതസംഘടനകൾ നടത്തുന്ന പരിപാടികൾ, വിവിധങ്ങളായ സാംസ്കാരിക സംഘടനകൾ നടത്തുന്ന പരിപാടികൾ, അതുപോലെ തന്നെ നിരവധിയായ NGOകൾ നടത്തുന്ന പ്രവർത്തനങ്ങളൊക്കെ ഇതിനെതിരെയുള്ള ബോധവൽക്കരണങ്ങൾ നടക്കുന്നു. പക്ഷേ എന്നാൽ മനുഷ്യൻ ഇതിൽ നിന്ന് പുറത്തു വരാൻ കഴിയുന്നില്ല. എന്തുകൊണ്ട് മനുഷ്യൻ പുറത്തു വരാൻ കഴിയുന്നില്ല എന്ന് ഇവിടത്തെ ഒരു വ്യക്തിക്കും വ്യക്തമായി മറുപടി പറയാൻ കഴിയാതിരിക്കുമ്പോ, നൂറ്റാണ്ടുകൾക്ക് മുമ്പ് മനുഷ്യ ജീവിതത്തിന് ആകമാനം മാറ്റം വരുത്തുവാൻ, മനുഷ്യ ജീവിതത്തിന് വ്യത്യസ്തത വരുത്തുവാൻ, മനുഷ്യനെ പുതിയ സൃഷ്ടിയാക്കി മാറ്റുവാൻ, മനുഷ്യനെ നന്മയുള്ളവനാക്കി മാറ്റുവാൻ ഈ ഉലകത്തിലേക്ക് വന്ന യേശുക്രിസ്തുവിന്റെ സത്യ സുവിശേഷം ആധാരമാക്കിക്കൊണ്ട് ഞങ്ങൾ പറയട്ടെ, വിശുദ്ധ ബൈബിൾ പറയുന്നു, മനുഷ്യനിൽ നന്മ വസിക്കുന്നില്ല. അവന് നന്മ ചെയ്യാൻ ആഗ്രഹമുണ്ടെങ്കിലും നന്മ ചെയ്യാൻ കഴിയാതെ വണ്ണം അവന്റെ അകത്ത് രൂഢമൂലമായി നിൽക്കുന്നത് തിന്മയാണെന്നാണ് വേദപുസ്തകം പറയുന്നത്. പ്രിയമുള്ളവരെ, ഇന്ന് പകൽ ഞങ്ങൾക്ക് നിങ്ങളോട് വിളിച്ചു പറയാനുള്ളത്, ദൈവം മനുഷ്യനെ സൃഷ്ടിച്ചത് നന്മയുള്ളവനായിട്ടാ സൃഷ്ടിച്ചത്, വിശുദ്ധിയിലാ സൃഷ്ടിച്ചത്, ദൈവത്തിന്റെ തേജസ്സിനകത്താ സൃഷ്ടിച്ചത്, ദൈവത്തിന്റെ എല്ലാ സ്നേഹത്തിന്റെ ആഴങ്ങളും പകർന്നാ ദൈവം മനുഷ്യനെ സൃഷ്ടിച്ചത്. പക്ഷേ മനുഷ്യൻ ദൈവത്തോടുള്ള ബന്ധത്തിലും ദൈവത്തോടുള്ള കൂട്ടായ്മയിലും ദൈവത്തോടുള്ള സ്നേഹത്തിലും നിലനിൽക്കാതെ ദൈവത്തിൽ നിന്ന് അകന്നുപോയി. പക്ഷി മൃഗാദികളെയൊക്കെ സൃഷ്ടിച്ച പോലല്ല മനുഷ്യനെ സൃഷ്ടിച്ചത്. മനുഷ്യന്റെ പ്രത്യേകത സൃഷ്ടിയുടെ മകുടമാണ് മനുഷ്യൻ. രണ്ടു കാലിൽ നിവർന്നു നിൽക്കുന്നതോ ആ ബുദ്ധിയുള്ളതോ അല്ലെങ്കിൽ സാമൂഹ്യപരമായ കാഴ്ചപ്പാടുള്ളതോ മറ്റു കാര്യങ്ങളെക്കുറിച്ച് ചിന്തകളുള്ളതോ ഒന്നുമല്ല മനുഷ്യനെ വ്യത്യസ്തനാക്കുന്നത്. മനുഷ്യ സൃഷ്ടിയുടെ വ്യത്യസ്തത എന്ന് പറഞ്ഞാൽ മറ്റാർക്കും, പക്ഷികൾക്ക്, മൃഗങ്ങൾക്ക്, ഇഴജാതികൾക്ക്, വസ്തുവകൾക്ക് ഒന്നും ദൈവം കൊടുക്കാതിരുന്ന തന്റെ സ്വന്തം ഛായയായ ആത്മാവിനെ ദൈവം മനുഷ്യന്റെ അകത്ത് നിക്ഷേപിച്ചു. വിലയേറിയ ഒരു ആത്മാവിനെ ദൈവം മനുഷ്യന്റെ അകത്ത് നിക്ഷേപിച്ചു.
ഈ ആത്മാവിനെ കുറിച്ച് വേദപുസ്തകം പറയുന്നു, അത് മുഴു ലോകത്തെക്കാളും വിലയുള്ള ആത്മാവ്. ഇവിടുത്തെ സകല കോടീശ്വരന്മാരുടെ സകല സമ്പത്തും ചേർത്തു വെച്ചാലും മനുഷ്യന്റെ അകത്ത് ദൈവം നിക്ഷേപിച്ച ആത്മാവിന്റെ വിലയാകില്ല എന്നാണ് വേദപുസ്തകം പറയുന്നത്. എന്തിനാണ് മനുഷ്യന്റെ അകത്ത് ആത്മാവിനെ കൊടുത്തത്? ദൈവത്തോട് ഒരു മനുഷ്യന് ബന്ധം സ്ഥാപിച്ച് ജീവിക്കുവാൻ, ആത്മാവാകുന്ന ദൈവത്തോട് ബന്ധപ്പെടുവാൻ മനുഷ്യന്റെ ആത്മാവിലൂടെയേ കഴിയുകയുള്ളൂ. അങ്ങനെ ആത്മാവാകുന്ന ദൈവത്തോട് ആത്മാവിൽ ബന്ധപ്പെട്ട് ദൈവത്തോടുള്ള കൂട്ടായ്മയിൽ ജീവിക്കുവാൻ അവന്റെ അകത്ത് ദൈവം ആത്മാവിനെ പകർന്നു. എന്നാൽ ദൈവത്തോടുള്ള തന്റെ ബന്ധത്തെ നഷ്ടപ്പെടുത്തി സ്വന്തമായി നന്മയും തിന്മയും തിരിച്ചറിയുവാനുള്ള അവന്റെ ആഗ്രഹത്തിനകത്തും താല്പര്യത്തിനകത്തും അവൻ ദൈവത്തിൽ നകന്നുപോയി. ദൈവത്തിൽ നകന്നുപോയി ദൈവത്തോടുള്ള കൂട്ടായ്മ നഷ്ടപ്പെടുത്തി. ഇതിനെയാണ് വിശുദ്ധ ബൈബിൾ പാപമെന്ന് പറയുന്നത്. പാപം എന്നാൽ പലതരത്തിൽ നമുക്ക് ചിന്തകൾ ഈ ഉലകത്തിലുണ്ട്. പാപം അനീതിയാണ്, പാപം അക്രമമാണ്, പാപം അധർമ്മമാണ്, പാപം തിന്മയാണ്, പാപം ഇരുട്ടാണ്. എന്നാൽ വേദപുസ്തകത്തിന്റെ അടിസ്ഥാനത്തിൽ ഞങ്ങൾ വിളിച്ചു പറയട്ടെ, ദൈവത്തോട് ബന്ധമില്ലാത്ത അവസ്ഥയാണ് പാപം. ദൈവത്തോട് ബന്ധമില്ലാത്ത ഒരു മനുഷ്യന് നന്മ ചെയ്യാൻ കഴിയില്ല. അവൻ ആഗ്രഹിക്കുന്ന നന്മയാണെങ്കിലും നന്മ ചെയ്യാൻ കഴിയാതെ അവൻ ഇച്ഛിക്കാത്ത തിന്മ ചെയ്യുന്നു എന്നാണ് വിശുദ്ധ ബൈബിൾ പറയുന്നത്. ഇന്ന് പകൽ ഞങ്ങൾ നിങ്ങളോട് വിളിച്ചു പറയുന്നു, ഈ കാര്യത്തിൽ ആർക്കും ഒരു വ്യത്യാസവുമില്ല. ആദിമ മനുഷ്യൻ പാപം ചെയ്ത ദൈവത്തിൽ നകന്ന കാലം മുതൽ ഈ ഭൂമിയിൽ ജനിക്കുന്ന സകല മനുഷ്യനും പാപത്തോടാചരിക്കുന്നത്. അവൻ തിന്മ അകത്ത്, അവന്റെ അകത്ത് തിന്മ വസിക്കുകയാണ്, അവന്റെ അകത്ത് ഇരുട്ട് വസിക്കുകയാണ്, അവന്റെ അകത്ത് പാപം വസിക്കുകയാണ്. അതിനകത്ത് ക്രിസ്ത്യാനി എന്ന് വ്യത്യാസമില്ല, ഹിന്ദു എന്ന് വ്യത്യാസമില്ല, മുസൽമാൻ എന്ന് വ്യത്യാസമില്ല, ഉന്നത കുലജാതനെന്നോ താഴ്ന്ന ജാതിക്കാരനെന്നുള്ള വ്യത്യാസമില്ല, വിദ്യാഭ്യാസത്തിന്റെ വ്യത്യാസമില്ല, യാതൊരു വ്യത്യാസവും, ദേശ വ്യത്യാസമില്ല, അമേരിക്കക്കാരനെന്നോ കേരളീയനെന്നോ ബംഗാളി എന്നോ വ്യത്യാസമില്ല. സകല മനുഷ്യന്റെ അകത്തും പാപം കുടികൊള്ളുകയാണ്. പാപത്തോടാണ് മനുഷ്യൻ ലോകത്തിൽ ജനിക്കുന്നത്. അവന് ദൈവത്തോട് ബന്ധപ്പെട്ട് മുന്നോട്ട് പോകാൻ കഴിയില്ല, അവന് നന്മ ചെയ്യാൻ കഴിയില്ല. അവന്റെ സ്വന്തം ചിന്തകൾ കൊണ്ടും സ്വന്തം പ്രവൃത്തി കൊണ്ടും മയക്കുമരുന്നാകട്ടെ, ലഹരിയാകട്ടെ, ഏതെങ്കിലും തിന്മകളാകട്ടെ, അതിക്രമങ്ങളാകട്ടെ, അതിൽ നിന്നൊന്നും അവന് പുറത്തു വരാൻ കഴിയില്ല. കാരണം തിന്മ അവനെ ഭരിക്കുകയാണ്. മനുഷ്യന് സ്വയമേവ ഈ തിന്മയിൽ നിന്നും പാപത്തിൽ നിന്നും പുറത്തു വരാൻ കഴിയാതിരിക്കുമ്പോ അവനെ തിന്മയിൽ നിന്നും പാപത്തിൽ നിന്നും പുറത്തു കൊണ്ടുവരുവാൻ സ്വർഗത്തിലെ ദൈവം ഒരു പദ്ധതി ഒരുക്കി. അതാണ് ഞങ്ങൾ വിളിച്ചു പറയുന്ന സത്യ സുവിശേഷം. എന്താണ് സുവിശേഷം? സ്വർഗത്തിൽ ദൈവമായിരുന്നവൻ, ദൈവത്തോടൊപ്പമായിരുന്നവൻ, ദൈവത്തിന്റെ സമത്വത്തിൽ വസിച്ചവൻ സ്വർഗം വിട്ട് താണഭൂമിയിലേക്ക് മനുഷ്യരൂപത്തിൽ, മനുഷ്യ സാദൃശ്യത്തിൽ ദാസ്യരൂപമെടുത്ത് ഈ ഭൂമിയിലേക്ക് വന്നു എന്നുള്ളതാണ് സുവിശേഷം. ദൈവം മനുഷ്യനായി ഭൂമിയിൽ അവതരിച്ചു. ഞങ്ങൾ ഈ പ്രസംഗിക്കുന്ന പലർക്കും ഒരു ഭോഷത്വമായി തോന്നാം. എന്നാൽ വിശ്വസിക്കുന്നവർക്ക് ഇതൊരു ദൈവശക്തിയാണെന്ന് വേദപുസ്തകം പറയുന്നു. വിശ്വസിക്കുന്നവർക്ക് ഇത് ദൈവശക്തിയാണ്, വിശ്വസിക്കുന്നവർക്ക് ഇത് ദൈവ നിത്യജീവനാണ്, വിശ്വസിക്കുന്നവർക്ക് പാപമോചനമാണ്, വിശ്വസിക്കുന്നവർക്ക് ഇതൊരു വീണ്ടെടുപ്പാണ്.
യേശു ക്രിസ്തു ഭൂമിയിലേക്ക് വന്നു. യേശു ആരാണ്? പൂർണ്ണ ദൈവമായിരുന്നു. പൂർണ്ണ ദൈവമായിരുന്നവൻ പൂർണ്ണ മനുഷ്യനായി ഭൂമിയിലേക്ക് വന്നു. ഞാൻ പ്രത്യേകം ആ പദമെടുത്ത് പറയുകയാണ്, പൂർണ്ണ മനുഷ്യനായി വന്നു. കാരണം പാപമില്ലാത്ത മനുഷ്യൻ, അവനാണ് പൂർണ്ണ മനുഷ്യൻ. ദൈവം ഭൂമിയിൽ അവതരിച്ചു. പാപമില്ലാത്തവനായി ഭൂമിയിൽ അവതരിച്ച യേശു ക്രിസ്തു നമ്മിൽ നിന്ന് യേശു ക്രിസ്തുവിന്റെ പ്രത്യേകത ഇത് മാത്രമായിരുന്നു. നാം കടന്നു പോകുന്ന സകല ബലഹീനതകളും, നാം കടന്നു പോകുന്ന സകല പ്രതിസന്ധികളും, നാം കടന്നു പോകുന്ന സകല പ്രതികൂലങ്ങളിലൂടെയും യേശു കടന്നുപോയെങ്കിലും യേശുവിൽ പാപമില്ലായിരുന്നു. യേശു പരമപരിശുദ്ധനായിരുന്നു. ആർക്കും പാപത്തെക്കുറിച്ച് ബോധ്യം വരുത്താൻ കഴിയാത്തവനായിരുന്നു യേശു ക്രിസ്തു. ആ യേശു ക്രിസ്തു ഭൂമിയിലേക്ക് വന്ന മാനവകുലത്തിന്റെ മുഴുവൻ പാപവും സ്വന്തം ശരീരത്തിൽ വഹിച്ചു. പാപമില്ലാത്തവൻ, പാപം ചെയ്തിട്ടില്ലാത്തവൻ, പാപത്തെക്കുറിച്ച് ചിന്തയില്ലാത്തവൻ, പരമപരിശുദ്ധനായ ദൈവപുത്രൻ ഈ ഭൂമിയിലേക്ക് വന്ന സകല മനുഷ്യന്റെയും പാപം സ്വന്തം ശരീരത്തിൽ വഹിച്ചു. എന്നെ കേൾക്കുന്ന സകല ഈ ഗ്രാമവാസികളുടെയും എന്റെയും ഇന്നയോളം ഭൂമിയിൽ ജനിച്ചിട്ടുള്ള സകല മനുഷ്യന്റെയും ജാതി മത വ്യത്യാസമില്ലാതെ ഈ ഭൂമിയിൽ ജനിച്ച സകല മനുഷ്യന്റെയും പാപം സ്വന്തം ശരീരത്തിൽ വഹിച്ചുകൊണ്ട് മാനവകുലത്തിന്റെ പാപത്തിന്റെ പരിഹാരത്തിനായി യേശു ക്രിസ്തു കാൽവരി ക്രൂശിൽ യാഗമായി മാറി. ഇതാണ് സത്യസുവിശേഷം. യേശു ഭൂമിയിലേക്ക് വന്ന പാപത്തിന്റെ പരിഹാരത്തിനായി യേശു ക്രിസ്തു കാൽവരി ക്രൂശിൽ യാഗമായി മാറി. യേശുവിന്റെ മരണം ഒരു സ്വാഭാവിക മരണമല്ല. യേശുവിന്റെ മരണം ഒരു കൊലപാതകമല്ല. യേശുവിന്റെ മരണം ആത്മഹത്യയല്ല. മറിച്ച് വേദപുസ്തകം പറയുന്നു, യേശുവിന്റെ മരണം അത് ഒരു ആകൃതിയാഗമായിരുന്നു. യേശു ക്രിസ്തുവിന്റെ യാഗത്തിലൂടെ സകല പാപത്തിനും യേശു പരിഹാരം വരുത്തി. കാൽവരി ക്രൂശിൽ മൂന്നാണികളിൽ മേൽ തൂങ്ങി രണ്ട് ദുഷ്പ്രവർത്തിക്കാരുടെ നടുവിൽ ഒരു മാംസപിണ്ഡം പോലെ തൂങ്ങിക്കിടന്ന അപമാനിക്കപ്പെട്ടവനായി, നിന്ദയേൽക്കപ്പെട്ടവനായി, നഗ്നനാക്കപ്പെട്ടവനായി, മുഖത്ത് തുപ്പലേറ്റവനായി, താടിരോമങ്ങൾ പിഴുതെടുക്കപ്പെട്ടവനായി, തലയിൽ മുൾമുടി ധരിച്ചവനായി, റോമൻ പടയാളികൾ അടിച്ചു തകർക്കപ്പെട്ട ശരീരവുമായി ആ കാൽവരി ക്രൂശിൽ കിടന്നുകൊണ്ട് ശ്വാസമെടുക്കാൻ കഴിയാത്ത അനുഭവത്തിന്റെ നടുവിലും യേശു ക്രിസ്തു വിളിച്ചു പറഞ്ഞു, സകലതും നിവർത്തിയായി. പാപപരിഹാരത്തിനായി ഇനിയൊരു യാഗവും അവശേഷിക്കാതെ, പാപപരിഹാരത്തിന് ഒരു തീർത്ഥാടനവും അവശേഷിപ്പിക്കാതെ, പാപപരിഹാരത്തിനായി ഇനി ഒരു കർമ്മങ്ങളും അവശേഷിപ്പിക്കാതെ, പാപപരിഹാരത്തിനായി ഒരു നോമ്പനുഷ്ഠാനങ്ങളും അവസാനിപ്പിക്കാതെ സകലത്തെയും പൂർത്തീകരിച്ചുകൊണ്ട് സകല പാപത്തിനും യേശു ക്രിസ്തു പരിഹാരം ചെയ്തു. ഇന്ന് പകൽ ഞങ്ങൾ പ്രസംഗിക്കുന്നത് വിശ്വാസത്തിന്റെ മാർഗമാണ്. ഞങ്ങൾ പ്രസംഗിക്കുന്ന ഒരു മതമല്ല.
ഞങ്ങൾ പ്രസംഗിക്കുന്നത് മതത്തിന്റെ ഒരു ചട്ടക്കൂടിനകത്ത് നിന്നുകൊണ്ടുമല്ല ഞങ്ങൾ പ്രസംഗിക്കുന്നത്. കാരണം യേശു മതം സ്ഥാപിച്ചിട്ടില്ല. യേശു വന്നത് മതം സ്ഥാപിക്കാനല്ല. യേശു വന്നത് ഒരു മനുഷ്യനെ പുതിയ സൃഷ്ടിയാക്കി മാറ്റാനാ. ഞങ്ങൾ നിങ്ങളെ വിളിക്കുന്നത് ഒരു പുതു സൃഷ്ടിയായി മാറാനാ ഞങ്ങൾ നിങ്ങളെ വിളിക്കുന്നത്. പ്രിയമുള്ളവരെ, നാളുകളായി നിങ്ങൾ ക്രൈസ്തവ കുടുംബത്തിൽ ജനിച്ചവരും ക്രൈസ്തവ കുടുംബത്തിൽ വിവിധ ആചാര അനുഷ്ഠാനങ്ങളിൽ വളരുന്നവരുമായിരിക്കാം. അതല്ലെങ്കിൽ ഈശ്വരഭക്തരായി മറ്റു മതവിഭാഗങ്ങളിൽ പെട്ടവരായിരിക്കാം. പക്ഷേ അതൊന്നും നിങ്ങൾക്ക് പാപമോചനം തരികയില്ല. പാപമോചനം തീർത്ഥാടനം കൊണ്ട് നേടാൻ കഴിയില്ല, മെഴുകുതിരി കത്തിച്ച് നേടാൻ കഴിയില്ല, ചന്ദനത്തിരി കത്തിച്ച് നേടാൻ കഴിയില്ല. പാപമോചനം ഏതെങ്കിലും കർമ്മങ്ങളോ നോമ്പനുഷ്ഠാനങ്ങളോ കൊണ്ട് നേടാൻ കഴിയില്ല. ഒരേ ഒരു മാർഗം, പാപമോചനത്തിന് ഒരേ ഒരു മാർഗം, യേശു എന്ന ഏക മാർഗം. വഴിയും സത്യവും ജീവനും ഞാനാകുന്നു എന്നരുളി ചെയ്ത യേശു ക്രിസ്തു പറഞ്ഞു, ദൈവസന്നിധിയിൽ ചെല്ലാൻ ഒരേ ഒരു മാർഗമേ ഉള്ളൂ, യേശു എന്ന ഏക മാർഗം. ആ മാർഗത്തിലൂടെയാണ് പാപമോചനം. ഇന്ന് പകൽ ഞങ്ങൾ വിളിച്ചു പറയട്ടെ, പാപത്തിന്റെ അവസ്ഥയിൽ ലഹരിയിലും മദ്യപാനത്തിലും അതുപോലെ പുറത്തു വരാൻ കഴിയാത്ത പാപത്തിന്റെ അനുഭവത്തിൽ കഴിയുന്ന ആരെങ്കിലും ഞങ്ങളെ കേൾക്കുന്നുണ്ടോ? നിങ്ങൾക്ക് ഒരുപക്ഷെ കുടുംബക്കാർ നിങ്ങളെ കൈവിട്ട് കാണും, നാട്ടുകാർ കൈവിട്ട് കാണും, വീട്ടുകാർ കൈവിട്ട് കാണും, പോലീസ് സ്റ്റേഷനുകൾ കൈവിട്ട് കാണും, കോടതികൾ കൈവിട്ട് കാണും. എന്നാൽ ഏതൊരു വ്യക്തിക്കും ഓടിച്ചെന്ന് പാപമോചനം പ്രാപിക്കാൻ കഴിയുന്ന ഒരേ ഒരിടം കാൽവരിയിലെ ക്രൂശാണ്. അവിടെ ഒഴുക്കപ്പെട്ട യേശുവിന്റെ രക്തത്താൽ സകല പാപത്തിനും മോചനമുണ്ട്. അവന്റെ പുത്രനായ യേശുവിന്റെ രക്തം സകല പാപവും പോക്കി നമ്മെ ശുദ്ധീകരിക്കുന്നു. വീണ്ടും പറയട്ടെ, അവനെ കൈക്കൊണ്ട് അവന്റെ നാമത്തിൽ വിശ്വസിക്കുന്ന ഏവർക്കും ദൈവമക്കളാകുവാൻ അവൻ അധികാരം കൊടുത്തു. ക്രിസ്തുവിൽ വിശ്വസിക്കുന്ന സകലർക്കും ജാതി മത വ്യത്യാസമില്ലാതെ യേശു ക്രിസ്തുവിൽ വിശ്വസിച്ച് യേശു ക്രിസ്തുവിലെ ദൈവപുത്രത്വം ഏറ്റെടുത്ത് എനിക്ക് പകരക്കാരനായി എന്റെ പാപത്തിന് പരിഹാരത്തിനായി കാൽവരി ക്രൂശിൽ യേശു മരിച്ചു എന്ന് വിശ്വസിച്ച യേശുവിന്റെ കർത്തൃത്വത്തിന്റെ കീഴിലേക്ക് വരുന്ന സകലർക്കും സൗജന്യമായി പാപമോചനവും പുത്രത്വത്തിന്റെ അവകാശവും കൊടുത്തു. അവർക്ക് വീണ്ടെടുപ്പ് നൽകി കൊടുക്കുവാനിടയായി തീർന്നു. ഇന്നു പകൽ പാപത്തെ ജയിക്കുവാൻ, പാപ സ്വഭാവത്തെ ജയിക്കുവാൻ, പാപത്തിന്റെ സ്വാധീനത്തിൽ നിന്ന് പുറത്തു വരുവാൻ ഒരേ ഒരു മാർഗം യേശു എന്ന ഏക മാർഗം. വിശുദ്ധ വേദപുസ്തകം അടിവരയിട്ട് അർത്ഥശങ്കയ്ക്കിടയില്ലാതെ വണ്ണം വിളിച്ചു പറയുന്ന ഒരു വാക്യം ഞങ്ങൾ തിരുക്കോളിൽ വീണ്ടും വിളിച്ചു പറയുന്നു, മറ്റൊരുത്തരിലും രക്ഷയില്ല. ആകാശത്തിന്റെ കീഴിൽ മനുഷ്യരുടെ രക്ഷയ്ക്കായി നൽകപ്പെട്ട ഒരേ ഒരു നാമം യേശു ക്രിസ്തുവിന്റെ നാമം. സമയത്തിന്റെ ചുരുക്കം കൊണ്ട് ഈ സന്ദേശത്തെ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. എത്ര തകർച്ചയുടെ നടുവിൽ, ആത്മഹത്യയുടെ നടുവിൽ, അതുപോലെയുള്ള പ്രതിസന്ധിയുടെ നടുവിൽ, കഷ്ടതയുടെ നടുവിൽ, കണ്ണുനീരിന്റെ നടുവിൽ, പാപസ്വഭാവത്തിൽ നിന്ന് പുറത്തു വരാൻ കഴിയാതെ ഭാരപ്പെടുന്ന ആരെങ്കിലും ഉണ്ടോ? നിങ്ങൾക്ക് സൗജന്യമായി സൗജന്യമായി പുതു സൃഷ്ടിയായി മാറാൻ കഴിയും. ആ ക്രിസ്തുവിൽ വിശ്വസിക്കുക, ക്രിസ്തുവിന്റെ അടുക്കലേക്ക് വരിക.
ഒരിക്കൽ മരിച്ചടക്കപ്പെട്ട് ഉയർത്തെഴുന്നേറ്റ് സ്വർഗത്തിലേക്ക് കയറിപ്പോയ യേശു ക്രിസ്തു വീണ്ടും വരാൻ സമയമായി. യേശു ക്രിസ്തുവിന്റെ വരവിന്റെ ലക്ഷണങ്ങൾ ഇന്ന് ലോകത്ത് മുഴുവൻ കണ്ടുകൊണ്ടിരിക്കുമ്പോ, ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യം പണ്ടെങ്ങുമില്ലാത്തവണ്ണം ശക്തമായിക്കൊണ്ടിരിക്കുമ്പോ, ബൈബിളിലെ പ്രവചനങ്ങൾ ഓരോന്നോരോന്നായി നിവർത്തിയായിക്കൊണ്ടിരിക്കുമ്പോ, ഈ കരിക്കോടിനോട് വിളിച്ചു പറയട്ടെ, ക്രിസ്തുവിൽ വിശ്വസിച്ച, പാപത്തിന് മോചനം പ്രാപിച്ച, ക്രിസ്തുവിൽ പ്രത്യാശ വെച്ച് കാത്തിരിക്കുന്ന തന്റെ ജനത്തിന് അവരെ ചേർക്കുവാൻ ദൈവത്തോട് അവരെ നിരപ്പിച്ച് നിത്യജീവൻ നൽകി അവരെ നിത്യസ്വർഗത്തിൽ ചേർക്കുവാനും, ഈ ഭൂമിയിൽ തിന്മ ചെയ്ത, അധർമ്മം ചെയ്ത, അനീതി ചെയ്ത, ഈ ഭൂമിയെ മലീമസമാക്കിക്കൊണ്ടിരിക്കുന്ന സകല ദുഷ്പ്രവർത്തിക്കാരെയും സകല അഹങ്കാരികളെയും ന്യായം വിധിക്കുവാനും യേശു വേഗത്തിൽ വരാൻ സമയമായി. എന്നെ കേൾക്കുന്ന സഹോദര സഹോദരി, ഇതുവരെയും ഒരു പുതു സൃഷ്ടിയായി മാറുവാൻ, ക്രിസ്തുവിന്റെ കർത്തൃത്വത്തിന്റെ കീഴിലേക്ക് വരുവാൻ നിങ്ങൾക്ക് കഴിഞ്ഞിട്ടില്ലെങ്കിൽ ഇന്ന് പകൽ ഇരിക്കുന്ന ഇരിപ്പിൽ ഇരുന്നു കൊണ്ട് ക്രിസ്തുവിനോട് ഒരു വാക്ക് നിങ്ങൾ പ്രാർത്ഥിക്കുക. ഞാൻ പാപിയായ മനുഷ്യനാണ്, എന്റെ ജീവിതത്തെ ഒന്ന് രൂപാന്തരപ്പെടുത്തണമേ, എന്റെ ജീവിതത്തിലേക്ക് അവിടെ നിന്നൊന്ന് വരണമേ, ഞാൻ കർത്താവിനെ വിശ്വസിക്കുന്നുവെന്ന് ആരേറ്റു പറയുന്നുവോ അവർക്ക് വേണ്ടി ദൈവത്തിന്റെ പ്രവൃത്തി വെളിപ്പെടും. നിങ്ങളൊരു പുതു സൃഷ്ടിയാക്കി മാറ്റും, നിങ്ങളെ ദൈവപുത്രത്വത്തിലേക്ക് കൊണ്ടുവരും, നിത്യജീവൻ നിങ്ങളുടെ അകത്ത് പകരും. ഞങ്ങളുടെയൊക്കെ ജീവിതത്തിൽ ഞങ്ങൾ അനുഭവിക്കുന്ന ആത്മീയ സന്തോഷത്തിലേക്കും സമാധാനത്തിലേക്കും ഞങ്ങൾ അനുഭവിക്കുന്ന നിത്യമായ ആനന്ദത്തിലേക്കും നിങ്ങളെ ക്ഷണിച്ചുകൊണ്ട് വാക്കുകൾക്ക് വിരാമം കുറിക്കുന്നു. ദൈവം നമ്മെ സഹായിക്കട്ടെ.
ദൈവനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ വചനത്തെ അടിസ്ഥാനപ്പെടുത്തി ആനുകാലിക സംഭവങ്ങളിലൂടെയും കടന്നു ചെന്ന് നമ്മളോട് സത്യസുവിശേഷത്തിൻ്റെ വചനങ്ങൾ പറഞ്ഞ ബഹുമാനപ്പെട്ട സേവ്യർ സാറിനെ ദൈവം അനുഗ്രഹിക്കട്ടെ. ഇപ്പോൾ Pastor റോയ് ദാനിയേൽ ഈ ദേശത്ത് നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതായിരിക്കും. ദൈവം നമ്മളേവരെ സഹായിക്കട്ടെ.
പ്രാർത്ഥിക്കാം. നല്ല ദൈവമേ, സ്വർഗീയ പിതാവേ, അനുഗ്രഹീതമായ നല്ല സമയത്തിനായി സ്തോത്രം ചെയ്യുന്നു. ദാസന്മാരായിരിക്കുന്ന ഞങ്ങളെ കർത്താവ് ദൈവം ഒരുമിച്ച് ഈ പ്രദേശത്ത് കർത്താവിന്റെ വചനം ഘോഷിക്കുവാൻ തക്കവണ്ണം കടന്നു വരുവാൻ ദൈവം സഹായിച്ചതിനായി സ്തോത്രം ചെയ്യുന്നു. ഈ വട്ടക്കുളഞ്ഞി പ്രദേശത്തിനായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ചുറ്റുപാടിനെ ഓർത്ത് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഇന്ന് പകൽക്കാലം ഇവിടെ വിതറപ്പെട്ട കർത്താവിന്റെ വചനം ഹല്ലേലൂയ ഏറ്റവും അനുഗ്രഹമായി തീരുവാൻ, ഹൃദയങ്ങളുടെ ആഴങ്ങളിലേക്ക് ഇറങ്ങുവാൻ സ്വർഗ്ഗം ഇവിടുന്ന് ഇടയാക്കുമാറാകണമേ. അതേ നിന്റെ അപ്പത്തെ വെള്ളത്തിന്മേൽ ഏറിയ എന്ന് പറഞ്ഞ ദൈവത്തിന്റെ വചനം ഇന്ന് പകൽക്കാലം ഹല്ലേലൂയ ശക്തമായി ഹല്ലേലൂയ ഉപയോഗിപ്പാൻ തക്കവണ്ണം ദൈവത്തിന്റെ ദാസനെ അവിടുന്ന് അഭിഷേകം ചെയ്തതിനായി സ്തോത്രം ചെയ്യുന്നു. ഒരിക്കലും അത് വൃഥാവായി പോകാതെ വണ്ണം യഹോവയുടെ നാമമഹത്വത്തിനായി തീരുവാൻ, ചില ജീവിതങ്ങളെ തീയിൽ നിന്ന് വലിച്ചെടുക്കപ്പെടുവാൻ പരിശുദ്ധാത്മാവ് ഇന്ന് പകൽക്കാലം ഇടയാക്കുമാറാകണമെന്ന് ഞങ്ങൾ നിന്നോട് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, മാതാപിതാക്കന്മാര്, സഹോദരങ്ങളെ, കുഞ്ഞുങ്ങള്, ഹല്ലേലൂയ, യൗവനക്കാരെല്ലാം ഈ ലോകത്തിൽ കർത്താവെ ജീവിക്കുമ്പോൾ ഹല്ലേലൂയ പലവിധമായിരിക്കുന്ന മദ്യപാനത്തിലും കൂത്തുകളിലും ഹല്ലേലൂയ ലഹരിയിലും ഹല്ലേലൂയ ഹല്ലേലൂയ മയക്കുമരുന്നിലും അടിമയായി നിൽക്കുന്ന ജീവിതങ്ങളിൽ ഭവനങ്ങൾ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുമ്പോൾ, ജീവിതങ്ങൾ തകർന്ന് തരിപ്പണമായി നിൽക്കുമ്പോൾ ഈ നാളുകളിൽ ദൈവസമാധാനം ദേശത്ത് വ്യാപരിപ്പാൻ ഞങ്ങൾ പ്രാർത്ഥിക്കപ്പെടുന്നു. ഞാൻ നിങ്ങൾക്ക് സമാധാനം തരുന്നു, അത് ലോകം തരുന്ന സമാധാനമല്ലെന്ന് പറഞ്ഞ ദൈവത്തിന്റെ വലിയ സമാധാനത്തിൽ ഈ പട്ടണം ഹല്ലേലൂയ ദേശം അനുഗ്രഹിക്കപ്പെടുവാൻ, വിടുവിക്കപ്പെടുവാൻ ഞങ്ങൾ ഒരുമിച്ച് നിന്റെ കരങ്ങളിലേക്ക് സമർപ്പിക്കുന്നു. തുടർന്നുള്ള യാത്രയിലും കർത്താവിന്റെ കരം കൂടെ ഇരുന്നാട്ട് ദൈവകൃപയിൽ പൊതിയണം. പ്രാർത്ഥനയുടെ ദൈവമേ നന്ദി, യേശുവിന്റെ തന്നെ നാമത്തിൽ തന്നെ ആമേൻ.